ലയണൽ മെസ്സിയെ പോലെയുള്ള ഇതിഹാസങ്ങളെ പടച്ചുവിട്ട ലാമാസിയ എന്ന ഫുട്ബോൾ നഴ്സറിയിൽ നിന്നും ഒരു താരം ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നുവെന്ന് കേട്ട് കഴിഞ്ഞാൽ സർപ്രൈസ്ഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. There is no need to be surprised because La Masia പ്രോഡക്റ്റുകൾ നേരത്തെയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വന്ന് കളിച്ച് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ അവരിൽ പലരും അവരുടെ പ്രൈം ഏജ് പിന്നിട്ടവരാണ്. പക്ഷേ ഇത്തവണ അത്തരത്തിലൊരു താരമല്ല ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുന്നത്. സിറ്റി ഗ്രൂപ്പ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന സ്പാനിഷ് മുന്നേറ്റ നിര താരം ലാമാസിയ അക്കാദമിയിൽ കൂടി വളർന്നു വന്ന ശേഷം ഏകദേശം തന്റെ ചൈൽഡ്ഹുഡ് കരിയറിന്റെ 8 വർഷക്കാലം ലാമാസിയയിലും പിന്നീട് ആഴ്സണലിന്റെ ഫുട്ബോൾ അക്കാദമിയിലും കളിച്ച് 29 വയസ്സുകാരനായിട്ടുള്ള സ്പാനിഷ് മുന്നേറ്റ നിര താരം ജോൺ ടോറലിനെയാണ്. ജോൺ ടോറൽ മുംബൈ സിറ്റി എഫ്സിയിലേക്ക് വരുമെന്ന് നിരവധി ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആള് ലാമാസിയ അക്കാദമിയിൽ നിന്ന് പിന്നീട് പോയത് ആഴ്സണലിന്റെ ഫുട്ബോൾ അക്കാദമിയിലാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ലാമാസിയ ടച്ച് പുള്ളിക്ക് കാണും. 2003 മുതൽ തന്റെ 8-ാമത്തെ വയസ്സ് മുതലാണ് പുള്ളി ലാമാസിയ അക്കാദമിയിൽ കളിച്ചു തുടങ്ങിയത്. പിന്നീട് 2011-ലാണ് അദ്ദേഹം ആഴ്സണലിന്റെ അക്കാദമിയിലെത്തുന്നത്. തുടർന്ന് 2014-ല് ആഴ്സണലിൽ പുള്ളിക്ക് സീനിയർ ടീം കോൺട്രാക്ട് നൽകുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്നാൽ ഒരു മത്സരം പോലും ആഴ്സണലിന് വേണ്ടി കളിക്കാൻ ആളിന് കഴിഞ്ഞില്ല. പക്ഷേ ഇംഗ്ലീഷ് ക്ലബ്ബുകളായിട്ടുള്ള Brentford, Birmingham City, Hull City തുടങ്ങിയ ക്ലബ്ബുകൾക്കെല്ലാം വേണ്ടി ആൾ കളിച്ചിട്ടുണ്ട്. അത് കൂടാതെ ലയണൽ മെസ്സി ലാലിഗയിൽ കത്തി നിൽക്കുന്ന സമയത്ത് ലാലിഗ ക്ലബ്ബായിട്ടുള്ള ഗ്രനേഡയ്ക്ക് വേണ്ടിയിട്ടും പുള്ളി കളിച്ചിട്ടുണ്ട്. ഗ്രീക്ക് ക്ലബ്ബായ OFKയിൽ നിന്നുമാണ്, ഗ്രീക്ക് ക്ലബ്ബായിട്ടുള്ള OFIയിൽ നിന്നുമാണ് നിലവിൽ ആൾ മുംബൈ സിറ്റിയിലേക്ക് വരുന്നത്. മുംബൈ സിറ്റി താരത്തിന്റെ സൈനിങ് ഉൾപ്പെടെയുള്ള പരിപാടികൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ മാത്രം പെൻഡിങ് ആണെന്നാണ് IFTWC report ചെയ്തിരിക്കുന്നത്.